ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്താ വെച്ചാൽ നമ്മളിതിന് മുന്നേ ഓർഡർ എടുത്ത അനാർക്കലി ചുരിദാറുണ്ടല്ലോ, അത് ഫസ്റ്റ് ഓർഡർ ചെയ്തവർക്കൊക്കെ നമ്മൾ കൊടുത്തു. രണ്ടാമത്തെ ഓർഡർ വന്നവർക്കൊക്കെ ഇച്ചിരി വൈകിപ്പോയി. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമ്മളെ പൊന്നൂസ് പറയും. അപ്പോൾ നിങ്ങളെ അനാർക്കലിയും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ. എന്താ പൊന്നൂസേ നമ്മൾ ഇത്ര താമസിച്ചു പോയത്?
നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലായത് എന്തുമാത്രം ഹെവി വർക്കാണ്. അത് നമ്മൾ അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. സോ നമുക്കിത് ഇവിടെ നിന്നല്ല ചെയ്തത്, കൽക്കത്തയിൽ നിന്നാണ് ചെയ്തത്. അവിടെ നിന്ന് വരുന്ന ടൈമിൽ അവിടുത്തെ വെതർ ഇഷ്യൂസ് കാര്യങ്ങളുണ്ടായിരുന്നു. അതും ഇത് ഹാൻഡ് വർക്ക് ചെയ്യാൻ നല്ല ടൈം എടുത്തിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തത്. ഇത് കിട്ടിയവർക്ക് മനസ്സിലാവും ഇതിന്റെ ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ.
എത്രത്തോളം. അതെ അതെ, 100% അവർ ഓക്കെയാണ്.
അതെ,
അവർ കിട്ടിയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, തനു ഹാൻഡ് വർക്കൊക്കെ എന്ത് ഇതായിട്ടാണ് ചെയ്തേക്കുന്നത് അറിയോ?
എല്ലാരും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
അതെ,
കുറേ മെസ്സേജസ് വന്നിട്ടുണ്ട് കിട്ടിയവരുടെ.
പക്ഷേ കുറച്ച് 2-3 പേരൊക്കെ വൈകിയതുകൊണ്ട് നമുക്ക് ക്യാഷ് തിരിച്ചു കൊടുക്കേണ്ട വന്നല്ലേ. ഒരാൾക്ക് നമ്മൾ തിരിച്ചു കൊടുത്തിട്ട് അവർക്ക് സാധനം അവിടെ എത്തി അവരിട്ട് ഉപയോഗിച്ചിട്ട് അവർ പറഞ്ഞു അയ്യോ എനിക്കിത് വേണമെന്ന് പറഞ്ഞ് പൈസ തിരിച്ച് ഇങ്ങോട്ട് റിട്ടേൺ തന്നു.
അതെ അതെ.
അത് എന്നിട്ട് അവർ മെസ്സേജ് അയക്കുകയും ചെയ്തു. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ട് ആരും ടെൻഷനാവേണ്ട. ഇന്ന് ഇവിടെ നിന്ന് ഇതെല്ലാം പാക്ക് ചെയ്യാണ്. എല്ലാവർക്കും 2 ദിവസത്തിനുള്ളിൽ കിട്ടും. കിട്ടിക്കഴിയുമ്പം മെസ്സേജ് ഇടണം ഇത് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. അപ്പം ഇത്രയ്ക്കേ പറയാനുള്ളൂ അല്ലേ. അപ്പോൾ ബൈ ബൈ പറഞ്ഞേരെ.
ബൈ.